ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 7-ാം തീയതി രാവിലെ 6 മണിയുടെ പ്രാർത്ഥന, സപ്ര പ്രഭാത പ്രാർത്ഥന. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോട് കൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, സൃഷ്ടികളെല്ലാം ആനന്ദപൂർവ്വം നിന്നെ സ്തുതിച്ചാരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അനന്തവും അഗ്രാഹ്യവുമായ കാരുണ്യത്താൽ നീ അവയെ സൃഷ്ടിച്ചു അത്ഭുതകരമായി പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിൻ്റെയും ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനാ സഹായം എപ്പോഴും ഞങ്ങൾക്കുണ്ടാകുമാറാകട്ടെ. സൃഷ്ടികൾക്ക് കാരണഭൂതനും ഞങ്ങളുടെ ആത്മാക്കളുടെ രക്ഷകനുമായ കർത്താവെ, ബാവായും പുത്രനും റുഹാദുദാശിയുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഓനിസാദ് സപ്ര പ്രഭാതഗീതം. നീ എനിക്ക് അഭയമായി തീർന്നു മിശിഹാനാഥനു മാതാവേ, തവ ചരണാംബുജ സന്നിധിയിൽ ശരണം തേടും ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ സദയം നീ. നിന്റെ ചിറകിൽ തണലിൽ ഞാൻ സംരക്ഷിക്കപ്പെടും. വിധിനാളീശ്വര സവിധത്തിൽ നിന്നോടൊപ്പം നിന്നിടുവാൻ സ്നേഹസ്വരൂപിണിയാമമ്മേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ബാവായ്ക്കും പുത്രനും റുഹാദുദാശയ്ക്കും സ്തുതി. അമ്മേ, നീ വഴി സുതരിൽ നിന്നനുദിനമുയരും പ്രാർത്ഥനകൾ ഭൂസ്വർഗങ്ങളിലൊരുപോലെ ഞങ്ങൾക്കാശ്രയമരുളുന്നു. എല്ലാ ശ്വാസോച്ഛ്വാസത്തിലും നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. പ്രകാശമായ മിശിഹായെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിത്യപ്രകാശവും പിതാവിൻ്റെ തേജസ്സുമായ മിശിഹായെ, മനുഷ്യവർഗത്തിൻ്റെ നവീകരണത്തിനും രക്ഷയ്ക്കു വേണ്ടി നീ ലോകത്തിലുദിക്കുകയും നിത്യജീവൻ്റെ ആശാകിരണങ്ങൾ വീശുകയും ചെയ്തു. നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും ഞങ്ങൾ സമർപ്പിക്കുന്നു. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. തെസ്ബഹുത്ത സ്തുതിഗീതം. ശുദ്ധിയെഴുന്നൊരു കന്യാമാതേ, നിൻ തിരുസുതനോട് യാചിച്ചാലും തൻ കനിവൊന്നാൽ ഞങ്ങളിൽ നിന്നും വ്യാധികളെല്ലാം നീങ്ങിടട്ടെ. അൻപെഴുമമ്മേ, നിന്നെ വണങ്ങും ഭക്തർക്കേകു കരുണാവർഷം. സ്വർഗം പൂകും നിന്നുടെ മഹിമകൾ മക്കൾ ഞങ്ങൾ ഘോഷിക്കട്ടെ.
ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ ഇന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിൻ്റെയും ഞങ്ങളുടെയും അമ്മയും പരിശുദ്ധ കന്യകയുമായ മാർത്തമറിയത്തിൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥാപേക്ഷകളും നിരന്തരം ഞങ്ങളോടുകൂടിയും ഞങ്ങളുടെ ഇടയിലും ഉണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ. രാവിലെ 6 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് ഓരോ പുഷ്പമായിട്ട്, ഓരോ റോസാ പുഷ്പങ്ങളായിട്ട് നമുക്ക് ഈ പ്രാർത്ഥനകൾ കാഴ്ചവെക്കാം. അമ്മ മാതാവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.